ഇത്രയധികം ഈ ഐതിഹ്യങ്ങൾ ഉള്ളൊരു ക്ഷേത്രം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്രയധികം കഥകൾ. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാലത് സാധാരണ ക്ഷേത്രത്തിൽ വരുന്ന സംഭവമൊന്നുമല്ല. ആ ഗുരുവായൂർ കൂടെ അങ്ങനെ പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിന് ഇറങ്ങേണ്ടി വന്നു. ഭഗവാൻ ഇറക്കി എന്നാ പറയുന്നത്. മാല കെട്ടുമ്പോഴേക്ക് അടച്ചു എന്നാണ്, മാല ചാർത്തുമ്പോഴേക്ക്.
ആ,
പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആ മാല കഴുത്തിൽ കണ്ടു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. ഒരു ചങ്ങലയുടെ ഉള്ളിൽ കൂടെ കയറിയിട്ട് എത്ര നേരം വേണം തൊഴുതോളൂ. ഇവിടുന്ന് മാഷോട് ആരും മാറാൻ പറയില്ല. പിന്നെ അവിടെ എത്തുമ്പോൾ നാല് കുട്ടികൾ. അപ്പം ഈ മോഷ്ടിക്കാൻ ഭഗവാൻ കൂട്ടാണ്. അപ്പൊ ഈ ഭാര്യ ഉണ്ടാവണതും മക്കളുണ്ടാവണതും ആത്മവിചാരത്തിനോ ആത്മപ്രാപ്തിക്കോ തടസ്സമല്ല. അപ്പം അത് കറ കഥയെ കൂടെ വരുമ്പോൾ ഒന്ന് പെരുപ്പിച്ച് കാണിക്കൂലോ. കഥ പറയുമ്പോൾ ഒന്നും കൂടി പെരുപ്പിച്ച് കാണിക്കും, ലെൻസ് പോലെ. ഇപ്പൊ കുറേ നായ ഒരു നായകൻ പല ആൾക്കാർ വരുമ്പോൾ ഒരു കാലം കൊണ്ട് ഇങ്ങോട്ട് തട്ടും, ഒരു കാലം കൊണ്ട് ഇങ്ങോട്ട്, ഒരു കൈ കൊണ്ട് ഇങ്ങോട്ടും തട്ടിയാൽ ശരിക്കും പോവോ? ഒരു കൈക്കോട്ടും കോടാലിയും കൊണ്ടൊരു പത്താൾ വന്ന ഒരാൾ എത്ര ശക്തനാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അത് അവിടെ ഒരു ത്രില്ലാണ്. കാണുന്നവർക്ക് തെറ്റല്ല, അതൊരു ത്രില്ലാണ്. അത് സിനിമ ത്രില്ലിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണം. ഇയാൾ ഈ നായകൻ ശക്തനാണ് എന്ന് നമ്മളെ ധരിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അത് കുറച്ച് പെരുപ്പിച്ച് കാണിച്ചതുകൊണ്ട് വലിയൊരു തെറ്റോ അതൊരു മഹാപരാധമൊന്നും അല്ല, അത് കഥയല്ലേ. അതുപോലെ ഇവിടെ പതിനാറായിരത്തി ഒരുന്നൂറ്റാക്കിയെന്ന് മാത്രം. പണ്ടൊക്കെ ഈ പരാപുരു ഒരുപാട് പത്നിമാരുണ്ടായിരുന്നു, ബഹുഭാര്യത്വം ഉള്ളൊരു കാലമാണ്. ഇത് കുറച്ച് കൂട്ടി, ഇത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, ധാരാളം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്.
ഓ ഓ
അമ്പലപ്പുഴ അടക്കം, ഗുരുവായൂർ അടക്കം. ഈ ഗുരുവായൂർ അമ്പലം എന്ന് പറയുമ്പോൾ സാറ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സന്ദർശിച്ചിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം അത് തന്നെ ആയിരിക്കാമെന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ സന്ദർശിച്ചിട്ടുള്ള അവിടെയാണ്. ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അങ്ങേക്കുണ്ടാകുന്ന അനുഭവങ്ങൾ എന്താണ്?
ശരി, ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ വികാരാധീനനാവും. കാരണം എനിക്ക് ഒരു ക്ഷേത്രത്തിനോടും, ഞാൻ ക്ഷേത്രങ്ങളുടെ പിറകെ അങ്ങനെ പോകുന്ന ഒരാളല്ല. പക്ഷേ നിഷേധിയല്ല, ആവാൻ പറ്റില്ലല്ലോ നമുക്ക് ക്ഷേത്ര നിഷേധിയാവാൻ ഒരിക്കലും. പക്ഷെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ അധികം പോവാറൊന്നുമില്ല. ക്ഷേത്രം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വലിയൊരു സംഭവമൊന്നായിട്ട് തോന്നാറില്ല. കാരണം ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതായിട്ടുള്ള ഒരു സുഖം തന്നെ അവിടെ, അല്ലെങ്കിൽ അതിൽ കുറവേ കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു വിശ്വാസമാണ്. ഇതും തന്നെയാണ് നമുക്ക് ഏറ്റവും.
അതെ അതെ.
പക്ഷെ ഗുരുവായൂർ അതിനൊരു എക്സെപ്ഷൻ തന്നെയാണ്. കാരണം ശങ്കരാചാര്യരെ അടക്കം എല്ലാ ക്ഷേത്രങ്ങളും എല്ലായിടത്തും ഭഗവാനുണ്ട്. ഗുരുവായൂർ എന്താ വിശേഷം എന്ന് വിചാരിച്ചാൽ അദ്ദേഹത്തിന് ഈ ആകാശത്തു കൂടെ പറക്കാനുള്ള സിദ്ധിയുണ്ട്. സിദ്ധിയാണ്, ആ വിമാനമൊന്നും വേണ്ട. കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ ശരീരമാണ്ട് ഉയരും. ചിലപ്പോൾ അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നും വരില്ല. ആ ഗുരുവായൂർ കൂടെ അങ്ങനെ പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിന് ഇറങ്ങേണ്ടി വന്നു. ഭഗവാൻ ഇറക്കി എന്നാ പറയണത്. നീ നീ അങ്ങനെ പോകണ്ട, ഇവിടെ വന്ന് തൊഴുതു പോയാൽ മതി, ഇതെല്ലാ സ്ഥലം പോലെയല്ല.
അങ്ങനെ അദ്ദേഹം അടിയറവ് പറഞ്ഞു എന്നാ പറയുന്നത്. ആ വീണ ദ്വാരം ഇപ്പോഴും ഉണ്ട് ഗുരുവായൂർ. ഏതിയാണ് ശങ്കരാചാര്യ വീണ അവിടെ ഈ വടക്ക് ഭാഗത്ത് വാർത്തത് കൂട്ടിയിട്ടില്ല, അതിനെ ഓർക്കാൻ വേണ്ടിയിട്ട് അവിടെ ലേശം ഗ്യാപ്പ് ഇപ്പോഴും വിട്ടിരിക്കുന്നു.
ആ ഹാ
അതിയാണ് വീണത് വടക്ക് ഭാഗത്ത് നിന്ന്. അപ്പം എന്താ വെച്ചാൽ ഈ ഫലസിദ്ധി എന്നുള്ളൊരു വശം വളരെയധികമുണ്ട്, അല്ലാത്ത അനുഭവമുണ്ട്. ഇപ്പം ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് പട്ടേരിപ്പാടിൻ്റെ വാതരോഗം മാറി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് കഥയായിട്ടല്ല, അത് സംഭവം തന്നെ. എനിക്കൊന്ന് രണ്ട് ഘട്ടങ്ങളിൽ വളരെ വന്നിട്ടുണ്ട് വിഷമിച്ചിട്ട് ഞാൻ ഭഗവാനെ വിചാരിച്ചിട്ട് ആ വേദനയും ആ വിഷമവും മാറ്റി തന്നിട്ടുള്ള അനുഭവം എനിക്ക് വളരെയധികം ഉണ്ടായി. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ അത് സാധാരണ ക്ഷേത്രത്തിൽ വരുന്ന സംഭവമൊന്നുമല്ല. ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നാണ് പറയണമെങ്കിൽ വിഷ്ണു തന്നെ പ്രതിഷ്ഠ.
ആ
ശംഖചക്രം ഗദ പിന്നെ ഇത്രയധികം ഈ ഐതിഹ്യങ്ങൾ ഉള്ളൊരു ക്ഷേത്രം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്രയധികം കഥകൾ ഗുരുവായൂർ ക്ഷേത്രം മഹാത്മ്യം എന്ന് പറഞ്ഞാൽ എഴുതാൻ മാത്രം പുസ്തകങ്ങളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇത് വേറെ എത്ര ഐതിഹ്യങ്ങളൊന്നും വേറൊരു ക്ഷേത്രത്തിനെ പറ്റിയിട്ടും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ ഒരു കുട്ടി ഭണ്ഡാരത്തിന് പൈസ മോഷ്ടിച്ചപ്പോൾ ആ കുട്ടിയെ ശിക്ഷിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ ഓടുന്നുണ്ട്.
ഉം.
ആ കൂട്ടത്തിൽ ഒരു കെട്ടിലെത്തിയപ്പോൾ നാല് കുട്ടികളത്രേ. ഈ ചുറ്റും പ്രദക്ഷിണം ഓടാൻ ഇവർക്ക് ശിക്ഷ കൊടുത്തു എന്നാണ്.
ആ ഹാ ആ ഹാ
മൂന്ന് കുട്ടികൾ കൂടിയിട്ടാണ് മോഷ്ടിച്ചത്. ഒറ്റയ്ക്കാവില്ല കുട്ടികൾക്ക് ധൈര്യം കിട്ടാൻ.
അതെ അതെ.
പ്രദക്ഷിണം വയ്ക്കാൻ പറഞ്ഞു, കുട്ടികളല്ലേ അത്ര മതി, ഓടണം, നടന്നാ പോരാ. അപ്പോൾ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ നാല് കുട്ടികൾ. എനിക്ക് തോന്നിയതാവോ. പിന്നെ അവിടെ എത്തുമ്പോൾ നാല് കുട്ടികൾ. അപ്പം ഈ മോഷ്ടിക്കാൻ ഭഗവാൻ കൂട്ടാണ്, കുട്ടിത്തരല്ലേ, അവൻ ഇപ്പം എത്ര എടുക്കുക, അവനിത് മോഷ്ടിക്കണം എന്നുള്ള അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു അനുഭവം. അങ്ങനെ ഒരുപാട് ഐതിഹ്യം, കുറൂരമ്മയുടെ അനുഭവം, പില്ലവങ്കലത്തിൻ്റെ അനുഭവം, പട്ടേരിപ്പാടിൻ്റെ അനുഭവം, മഞ്ജുളാല് ആ മഞ്ജുള എന്ന് പറഞ്ഞ സ്ത്രീയുടെ അനുഭവം, മാല കെട്ടുമ്പോഴേക്ക് അടച്ചു എന്നാണ്, മാല ചാർത്തുമ്പോഴേക്ക്.
ആ
പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആ മാല കഴുത്തിൽ കണ്ടു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട്. ഞാൻ ഈ രോഗത്തിന് ഒന്ന് രണ്ട് ഘട്ടത്തിൽ വല്ലാതെ വിഷമിച്ചു. ഒരു ചുമ, ഇത്ര എഴുതി ഇങ്ങനത്തെ കാര്യത്തിന് ഭയങ്കര തടസ്സമാണല്ലോ ചുമ.
അതെ അതെ.
ചുമ നിൽക്കണില്ല, മരുന്നൊക്കെ കഴിക്കണ്ട, പല മരുന്നും കഴിച്ചും ചുമ നിന്നില്ല. ഗുരുവായൂരപ്പ അങ്ങനെയപ്പോൾ എൻ്റെ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല, എനിക്ക് അങ്ങയുടെ കഥ പറയണം, വേറൊരു ഉദ്ദേശമില്ല, ഒന്നും പ്രസംഗിക്കും വേണ്ട, പാട്ടും പാടണ്ട, ഇതിനിങ്ങനെ മുടക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം കൊണ്ട് എന്താ കാര്യം, നിന്നെ അങ്ങോട്ട് എടുത്തേക്കൂ എന്ന് പറഞ്ഞു ഞാൻ. കഴിക്കണ മരുന്നൊക്കെ കഴിച്ചു, എവിടേക്ക് ചുമ പോയി എന്ന് ഗുരുവായൂരപ്പ നിശ്ചല്ല. പിന്നെ ശല്യം ഉണ്ടായിട്ടില്ല, എപ്പോഴെങ്കിലും ചുമക്കുന്നല്ലാണ്ടൊരു ഉപദ്രവമായിട്ട് അത് അതുപോലെ തന്നെ ഒരു വേദന, നടുവേദന വന്നിട്ടും അങ്ങനെ ഒന്ന് രണ്ട് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഈ അനുഭവങ്ങൾ കാണിച്ച് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഗുരുവായൂരപ്പൻ്റെ ഒരു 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 ലിസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നമ്മളാണ് പെട്ടാൽ നമുക്ക് അവിടുന്ന് പോരാൻ തോന്നില്ല, ഗുരുവായൂരപ്പനെ നിഷേധിക്കാൻ തോന്നില്ല. പിന്നെ ഈയിടെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഇപ്പോൾ വയസ്സ് അറുപത്തഞ്ചായി. എപ്പോഴും ഇങ്ങനെ ബസ്സിൽ പോകാൻ ഇനി വയ്യ, സ്വന്തം കാറും ഗാനങ്ങളൊന്നുമില്ല. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്, അടയ്ക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഡ്രൈവിങ് പഠിച്ചിട്ടില്ല, അത് നഷ്ടമായിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. ട്രെയിൻ ഡ്രൈവറെ വേണം, ആ വണ്ടി വേണ്ട, അങ്ങനെ പോവുകയാണ്. ഇനി എനിക്ക് ബസ്സിൽ വന്ന് കാണാൻ പറ്റില്ല, കാണാതിരിക്കാനൊട്ട് തോന്നണമില്ല. എപ്പോഴെങ്കിലെങ്കിലുമൊക്കെ കാണണ്ടേ, എപ്പോഴൊന്നും പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു മന്ത്രം ഉപദേശിച്ചു തരണം, നാമം ചെല്ലാൻ, എന്തെങ്കിലും പറഞ്ഞു തരണം. അപ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തൊന്നാമത്തെ ദിവസം ഒരാളുടെ അടുത്ത് എത്തും സംഗതി പ്രകാരം എന്നൊരാൾ പറഞ്ഞു കൊടുത്തു അത്രേ.
ഓഹോ.
ചെറോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്, തൃ തൃക്കങ്കോട് മനിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ അറിയാം അറിയാം.
ഈയിടെ ഉണ്ടായ എനിക്ക് അങ്ങ് അത് പറഞ്ഞു തരണം, അങ്ങ് മതി. കാരണം നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ് നമ്മളുമായിട്ട് പരിചയപ്പെടാൻ ചില സാഹചര്യങ്ങളുണ്ടായി.
ഉം.
എന്നാ വന്നോളൂ, ഞാൻ പറഞ്ഞുതരാമെന്ന് എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്ന പോലുള്ള ചില കാര്യങ്ങൾ ഞാൻ അങ്ങേക്ക് മാഷൊക്കെ മാഷെന്നാ വിളിക്കുക, എപ്പോൾ വേണച്ചാൽ പറഞ്ഞോളൂ, കാറും കൊണ്ട് ഞാൻ എത്താം. ഏ എല്ലാ വ്യാഴാഴ്ചയും ഇദ്ദേഹം കാറിൽ മൂന്നരയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഗുരുവായൂരപ്പനെ തൊഴും.
ഉം, ഉം.
അപ്പോൾ അവിടെ അമ്പലത്തിൽ ചെറിയൊരു പരിപാടി ഏഴു ദിവസം ഉണ്ടായപ്പോൾ നാളെ വ്യാഴാഴ്ചയാണ്, മാഷ് ഇവിടെ വാങ്ങിക്കോളൂ, മൂന്നരയ്ക്ക് എൻ്റെ കൂടെ പോരും എന്ന് പറഞ്ഞു പോയി. എന്നിട്ട് എങ്ങനെ തൊഴുകിച്ചു, അതാണ് രസം. വി ഐ പിയുടെ ക്യൂവില് അയാൾക്ക് എന്തൊക്കെയോ പരിചയങ്ങളുണ്ട്.
ഓ
ഒരു ചങ്ങലയുടെ ഉള്ളിൽ കൂടെ കയറിയിട്ട് എത്ര നേരം വേണം തൊഴുതോളൂ, ഇവിടുന്ന് മാഷോട് ആരും മാറാൻ പറയില്ല. ഞാൻ അന്തം വിട്ടു. എൻ്റെ ജീവിതത്തിൽ ഗുരുവായൂർ ഇങ്ങനൊരു കാര്യം നടക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മാറിയപ്പോൾ തൊഴുത് മതിയായപ്പോൾ അടുത്തൊരാളുണ്ട്, അയാളോട് മാറാൻ പറയാൻ പറ്റില്ല, ആ ക്യൂ ആണത് ഈ വന്ന് തൊഴുകണവരോട്. അപ്പം എന്താ വെച്ചാൽ അങ്ങനത്തെ ആ കാര്യങ്ങളെ ചിലപ്പോൾ ഞാൻ വിമർശിച്ചിരുന്നു, ഇവരെ ക്യൂ നിർത്തിയിട്ട്. പക്ഷെ മറ്റുള്ളവർക്ക് തടസ്സമില്ല കേട്ടോ. എന്നാലും ഈ ചിലർക്ക് എന്തിനാ അപ്പം ഇങ്ങനെ ഒരു വി ഐ പി പട്ടം, പക്ഷെ അതൊരു ആവശ്യമാണ്, വയ്യാത്തവരുണ്ടാവും, അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുള്ളവർക്കേ കിട്ടുള്ളൂ എന്ന് തെളിയിച്ചു. എനിക്ക് സന്തോഷം. ഇനി എപ്പോൾ വേണമെങ്കിൽ പറഞ്ഞു അപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇതൊരു അത്ഭുതമല്ലേ, ആലോചിച്ച് നോക്കും. നമുക്കതിന് മുമ്പ് പരിചയമില്ല അയാളേക്ക്. പെട്ടെന്ന് ചില സംഗതി വശാൽ പരിചയപ്പെട്ടു. എതിർച്ചയാ മനു ചന്ദ്രൻ എന്നാണ് അയാളുടെ പേര്.
മനുചന്ദ്രൻ, അങ്ങയുടെ പ്രാർത്ഥന ഗുരുവായൂരപ്പൻ കേട്ടതാവാം.
അത് തീർച്ചയായിട്ടും.
എന്തായാലും ശ്രീകൃഷ്ണ ചരിതങ്ങൾ ഇനിയും പറയുവാനായിട്ട് അങ്ങേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അനുഗ്രഹം തരട്ടെ.
നമസ്കാരം.
ഒരുപാട് നന്ദി.